ഹലോ ഓൾ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് എങ്ങനെയാണ് കണ്ടു. ഇങ്ങനെ ഈ സ്ട്രെയിറ്റ് ബ്രോസ് ചിലർക്ക് ഭയങ്കര രസമായിരിക്കും. അപ്പോൾ ഞാൻ ഒരു സ്ഥലത്ത് ചെന്നിട്ട് അവിടുത്തെ പാർലറിലെ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി സ്ട്രെയിറ്റ് ബ്രോസ് ചെയ്താരോ എന്ന് ചോദിച്ചു. പക്ഷേ ആ ചേച്ചിക്ക് എന്തോ ഒരു റിലക്റ്റൻസ്, മേ ബി because അവർക്ക് മനസ്സിലായി കാണും ഇവിടെ സ്ട്രെയിറ്റ് ബ്രോസ് ചെയ്തിട്ട് കാര്യമില്ലെന്ന്. പക്ഷേ എനിക്ക് സ്ട്രെയിറ്റ് ബ്രോസ് ചെയ്യണം, അതെൻ്റെ ആഗ്രഹമാണ്. സോ ഞാൻ ബാങ്ക്സ് ഒക്കെ വെട്ടി കുളമായി, ഒരു കുളമായല്ല, it was good. ഇവിടെ എന്നാലും കുറച്ച് ചെറുതായിട്ട് ചെറിയ തോതിലൊന്ന് കുറഞ്ഞ ഒരു കോമഡി ആയിരുന്നു. അതുപോലെ ഇങ്ങനെ നമ്മൾ എന്ത് നമുക്കിഷ്ടമുള്ളതൊക്കെ ട്രൈ ചെയ്യണം അല്ലേ? കുറച്ച് നാൾ അതിൻ്റെ കോൺസിക്വൻസസ് നമ്മൾ അനുഭവിച്ചാലും മുടിയല്ലേ, അത് വളരും. അപ്പോൾ ഞാനിന്ന് സ്ട്രെയിറ്റ് ബ്രോസ് ട്രൈ ചെയ്യാൻ പോവാണ്. അതെങ്ങനെ ട്രൈ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് നമുക്ക് ലൈൻ വരയ്ക്കാം. ഈ സ്ട്രെയിറ്റ് ബ്രോസിൻ്റെ ലൈൻ വരയ്ക്കാൻ we can use this kajal eyeliner, റെനയുടെ ആണെന്ന് തോന്നുന്നു, റെന റിമ്മൽ ലണ്ടൻ്റെ ആണ്. അത് യൂസ് ചെയ്ത് വര വരച്ച് നോക്കാം അല്ലേ? എന്താ? I think it should go straight. I don't know whether it's like this, but I think it should go just straight like this. ഇങ്ങനെ, yeah, like this, ഇങ്ങനെ, yeah. And this will be like this, I think. Yeah. അപ്പോൾ എൻ്റെതാ ഇത്രയുള്ള വാല് കണ്ടു ഇവിടെ, അതാണ് ഞാൻ ഷേവ് ചെയ്ത് കളയാൻ പോകുന്നത്. ദൈവമേ, ചൈനക്കാരെ പോലെ അല്ലേ ഇരിക്കും. ഇവിടെയും കൊടുത്താൽ ഗുഡ്, ബട്ട് എനിക്ക് അപ്പർ ലിഫ്റ്റ് കൊടുക്കാൻ പുരുകമില്ല. പുരുകം വളർത്തും ഞാൻ, വളർത്തിയിട്ട് ഞാൻ സെറ്റാക്കും. പക്ഷേ ഇപ്പം ഇല്ലല്ലോ. ഇനി ഇത് ഒന്ന് ഞാൻ ഈ വാല് ഷേവ് ചെയ്ത് കളയാൻ പോവാണ്. ദൈവമേ, മിന്നിച്ചേക്കണേ. അയ്യോ. ഓക്കെ, the thing is, ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് അവസാനം ഈ വേഗയുടെ ഒരു ഇല്ല, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ല ധൈര്യമാണ്. പക്ഷെ ഇത് വെച്ച് ഇതൊന്ന് ഒന്ന് കയ്യിലൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കട്ടെ. Should I put an aloe vera gel there?
ദൈവമേ, കൊളാവോ? കയ്യിലും അയ്യോ! അമ്മേ! അയ്യോ! ഇതെങ്ങനെയാണ്? കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്റെ പുരികൊക്കെ മുറിഞ്ഞ് താഴെ വരുന്നുണ്ട്. കണ്ണി വല്ലതും കുത്തിക്കയറുമോ?
പേടിയാവുന്നു. ഇങ്ങോട്ടാണ് ഗ്രോത്തിന് ഓപ്പോസിറ്റ് ചേരുന്നല്ലേ? അപ്പോൾ ഇത് താഴോട്ട് ഇങ്ങനെ എല്ലാം ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല, but still I should be slant. എന്തായാലും അബദ്ധം പറ്റിയിട്ടുണ്ട്, ഇനി അപ്പുറത്തോടെ ചെയ്യാം. അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ പുരിക അല്ലേലേ ഒന്നുമില്ല.
Oh my God. Why did I do this to myself? <laughs> Oh my God. <laughs> I wish it turns out better. What happened? I don't even know what happened. But I guess I'll stop here. അല്ലെങ്കിൽ പിന്നെ കൂടിപ്പോയി അവസാനം പുരികം മൊത്തം എടുത്ത് കളയേണ്ടി വരും. എനിക്ക് മീശമാധവനിലെ ജഗതിയുടെ ലുക്കൊക്കെ ആയിരുന്നു. Oh my God. It's hilarious. കുഴപ്പമില്ല, നമുക്കിത് വൃത്തിയാക്കി എടുക്കാം. ഇതിക്കുള്ളിൽ ചെയ്യാനുള്ള ധൈര്യം എനിക്കില്ല കേട്ടോ. And I don't know whether it's right. ഇതെന്തായാലും ഈ കൊമ്പ് പോലെ നിൽക്കുന്നത് something else. Now let's just walk. കോളാണ്.
Okay.
I don't know. ഇനിയിപ്പം ഇത് വെച്ച് ഫില്ല് ചെയ്ത് നോക്കാം. What did I do? ദൈവമേ, പുറത്തിറങ്ങണം ഇനി കുറച്ച് ദിവസത്തേക്ക്. Like not bad actually. Yeah, എനിക്ക് പുരികയില്ലാത്തതിന്റെ കേട്ടോ. It's actually not that bad. Yeah, actually നിങ്ങൾക്ക് ഇവിടെ ഈക്വൽ തിക്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ it's good. എനിക്ക് ഇവിടെയൊക്കെ പോയിരിക്കുക ഇപ്പോൾ. Yeah, it looks good.
Actually ഇത് ഞാൻ വളരെ കൂറായിട്ടുണ്ട്.
നല്ല നൈസായിട്ട് ചീറ്റിയിട്ടുണ്ടെന്ന് ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു. കുറച്ച് ദിവസത്തേക്ക് ഇനി പുറത്തൊന്നും എന്നെ കാണാൻ സാധിക്കില്ല എന്നെല്ലാവരും ഞാൻ ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ്. അയ്യോ, ഇനിയിപ്പോൾ കൊച്ചിക്ക് വന്ദേ ഭാരതിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യണമല്ലോ, കോമാളിനെ പോലെ ഉണ്ട്. കുഴപ്പമില്ല. സോ ഇതാണ് എന്റെ സ്ട്രെയിറ്റ് ബ്രോസിന്റെ ലുക്ക്. ഇത് കറക്റ്റ്ലി സ്ട്രെയിറ്റ് അല്ല. ഇത് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഇതിനെ ഫോളോ ചെയ്ത് it should just ഇതിങ്ങനെ നേരെ വന്നിട്ട് ബാക്കി ഷേവ് ചെയ്താൽ കളയേണ്ടത്. ബട്ട് ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവസാനം സ്ട്രെയിറ്റ് ബ്രോസ് പോയിട്ട് ഐബ്രോസ് പോലും എനിക്ക് കാണത്തില്ല എന്നുള്ള ഒരു റിയലൈസേഷൻ ഞാൻ എത്തിയപ്പോഴത്തേക്കും ഞാൻ ആ ഉദ്യമം വിട്ടു. We should always know when to stop. Okay, അതുകൊണ്ട് ഞാൻ ആ ഉദ്യമം ഉപേക്ഷിച്ചു. എന്നാലും turns out it's okay looking but very funny, but it's okay. നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും, that's why it's called experiment, it can fail or succeed. Yes, ലാലേട്ടൻ പറയുന്ന പോലെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്ത് നോക്കുക. പോസിറ്റീവ് ഔട്ട്കം ആവോ നെഗറ്റീവ് ഔട്ട്കം ആവോ ചെയ്യാനുള്ളത് ചെയ്യുക. ഞാൻ സാഡാണെന്ന് വെച്ചാൽ ഞാൻ സാഡേ അല്ല, വളരെ ഫണ്ണി ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
ഇത്. I enjoy doing it and ഇനിയും ഞാൻ ചെയ്യും. ഞാനിപ്പം സത്യം പറഞ്ഞാൽ ഇത് ബാലൻസ് ഔട്ട് ചെയ്യാൻ കണ്ണിനൊരു വാലും ചുണ്ടിലൊരു ലിപ് ടിൻറ്റും ഇട്ട് കൊടുത്തു. It feels better. Maybe കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ചുകൂടെ ഒന്ന് ഈ ഒരു ലുക്കുമായിട്ട് എനിക്ക് ഒന്ന് ഫെമിലിയറൈസ് ആയി വരുമ്പം maybe I might start to love it, who knows. അപ്പം യാ, that's it. ഇനി നമുക്ക് വേറെ എക്സ്പെരിമെൻറ്റ്സായിട്ട് പിന്നെ കാണാം.